അഞ്ച് ജവാന്മാർ വീരമൃത്യു വരിക്കാനിടയായ കത്വയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരർക്കായി തിരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ദിവസം റഷ്യയിലായിരുന്ന പ്രധാനമന്ത്രി narendra modi അവിടെ നിന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചു. ഭീകരർക്ക് കടുത്ത മറുപടി നൽകുമെന്ന് കരസേന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ സാധ്യത കണക്കിലെടുത്ത് ഹിമാചൽ പ്രദേശിലും സുരക്ഷ ശക്തമാക്കി. അതിർത്തി മേഖലയായ നൂർപൂരിൽ പോലീസ് കടുത്ത ജാഗ്രതയിലുമാണ്. വിവിധ സ്ഥലങ്ങളിൽ പോലീസിനെ വിന്യസിച്ചു. നൂർപൂർ പോലീസ് സ്റ്റേഷൻ പരിധിക്ക് കീഴിലുള്ള ഹിമാചൽ പ്രദേശിന്റെ പ്രവേശന കവാടമായ കണ്ട്വാളയിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കത്വയിലെ വനമേഖലയിലാണ് ഭീകരർക്കായി തിരച്ചിൽ നടക്കുന്നത്. അതേസമയം ചിലയിടങ്ങളിൽ ഇപ്പോഴും ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ചൊവ്വാഴ്ച രാത്രി ധോഡയിൽ കനത്ത വെടിവെപ്പുണ്ടായെങ്കിലും ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതിനിടെ ജമ്മുകശ്മീരിലെ കത്വയിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ച ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളടക്കം അൻപത് പേരെ കസ്റ്റഡിയിലെടുത്തു. ഒരു ട്രക്ക് ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കരസേനയും ജമ്മു Kashmir പോലീസും നടത്തിയ തിരച്ചിലാണ് ഇത്രയും ആളുകളെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സൈനികർ സഞ്ചരിച്ച വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. തീവ്രവാദികൾക്ക് പ്രദേശവാസികളുടെ സഹായം ലഭിച്ചുവെന്നാണ് സൈനികർ സംശയിക്കുന്നത്. ആക്രമണം നടക്കുമ്പോൾ സമീപത്തൊരു ട്രക്ക് നിർത്തിയിട്ടിരുന്നു. ട്രക്ക് ഡ്രൈവറും ആക്രമണത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് സൈന്യത്തിന്റെ നിഗമനം. അതിനിടെ അതിർത്തി കടന്നെത്തുന്ന പാക് ഭീകരർ ഇന്ത്യൻ സായുധ സേനാ അംഗങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണം സാധാരണ നിലയിലേക്ക് അതിവേഗം മടങ്ങിക്കൊണ്ടിരിക്കുന്ന ജമ്മുകാശ്മീരിന് വീണ്ടും സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണ്. തിങ്കളാഴ്ച ജമ്മുവിലെ കത്വാ ജില്ലയിലെ മച്ചേതിയിൽ സേനാവ്യൂഹത്തിന് നേരെ നടന്ന ഒളിയാക്രമണത്തിൽ നാല് സൈനികരും ഒരു സി ആർ പി എഫുകാരനും ഉൾപ്പെടെ അഞ്ച് സേനാംഗങ്ങൾ വീരമൃത്യു വരിച്ചിരുന്നു. രണ്ടു ദിവസത്തിനിടെ ഭീകരരുടെ ആക്രമണമുണ്ടാകുന്നത് രണ്ടാം തവണയാണ്. ജൂണിന് ശേഷം ഇതുവരെ അഞ്ച് വലിയ ഭീകരാക്രമണങ്ങളാണ് ഇന്ത്യൻ സേനയ്ക്ക് നേരിടേണ്ടി വന്നത്. തിങ്കളാഴ്ചത്തെ ആക്രമണത്തിന് പിന്നിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്ന പാക് ഭീകര സംഘടനയാണെന്നാണ് സൂചന. ഹിസ്ബുൾ കമാൻഡറായിരുന്ന ബുർഹാൻ വാനി എട്ടു വർഷം മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനത്തിനു ശേഷം കശ്മീരിൽ ഭീകരരുടെ ആക്രമണങ്ങൾ വീണ്ടും തലപൊക്കുന്നത് ഗൌരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു. പൊതുതെരഞ്ഞെടുപ്പിൽ Kashmir ജനത കൂട്ടത്തോടെ വോട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം പോളിംഗ് അൻപത്തിയെട്ട് ശതമാനമായി ഉയർന്നത് സ്ഥിതിഗതികൾ സാധാരണ നിലയിലാവുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടിരുന്നു. അധികം വൈകാതെ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ടർമാരെ അകറ്റുക എന്ന ലക്ഷ്യത്തോടെയാകാം ഭീകരന്മാർ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. കശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങൾ റദ്ദാക്കിയ ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിനിടയിൽ ഭീകര ഗ്രൂപ്പുകൾ വീണ്ടും തലപൊക്കാൻ തുടങ്ങിയത് ആപൽ സൂചനയായി വേണം ഇപ്പോൾ കരുതാൻ. News desk Keralakaumudi.